നമസ്കാരം. ശുദ്ധജലത്തിലും സമുദ്രജലത്തിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ശീതരക്ത ജീവികളാണ് മത്സ്യങ്ങൾ അഥവാ മീനുകൾ. മത്സ്യങ്ങളുടെ ആയുസ് എന്നത് അവയുടെ ഇനത്തെയും ചുറ്റുപാടിനെയും ആശ്രയിച്ചിരിക്കുന്നു. ചില മത്സ്യങ്ങൾ ഏതാനും മാസങ്ങൾ മാത്രം ജീവിക്കുമ്പോൾ മറ്റു ചിലവ വർഷങ്ങളോളം ജീവിക്കുന്നു. ഉദാഹരണത്തിന് ഗോൾഡ് ഫിഷ് അഞ്ച് മുതൽ പത്ത് വർഷം വരെ ജീവിക്കുമ്പോൾ സ്രാവുകൾക്ക് ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ ആയുസ്സുണ്ടാകാം. ഇപ്പോഴിതാ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജനിച്ച ഒരു ഡ്രൗട്ട് മത്സ്യത്തെ അമേരിക്കയിലെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. സാധാരണ ഡ്രൗട്ട് മത്സ്യങ്ങളുടെ ശരാശരി ആയുസ്സിൻ്റെ ഇരട്ടിയിലധികം പ്രായമുള്ള ഈ മത്സ്യത്തിൻ്റെ കണ്ടെത്തൽ ശുദ്ധജല മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിർണായക വഴിത്തിരിവായിരിക്കുകയാണ്. വലിപ്പത്തിലും ഭാരത്തിലും അസാധാരണമായ കുറവ് കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ സീനിയർ മത്സ്യത്തിൻ്റെ യഥാർത്ഥ പ്രായം വെളിപ്പെട്ടത്. അമേരിക്കയിലെ ഗ്രേറ്റ് ലേക്സിൻ്റെ ഭാഗമായ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമായ സുപ്പീരിയർ തടാകത്തിലെ ക്ലോണ്ടൈക്ക് റിഫിലിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഡ്രൗട്ട് മത്സ്യത്തെ ഗവേഷകർ പിടികൂടുന്നത്. സാധാരണയായി ഏഴ് മുതൽ പതിനെട്ട് കിലോഗ്രാം വരെ ഭാരമുണ്ടാകാറുള്ള ഡ്രൗട്ടുകളെ അപേക്ഷിച്ച് പിടികൂടിയ ഈ മത്സ്യത്തിന് കേവലം രണ്ടര കിലോഗ്രാം ഭാരവും രണ്ടടി നീളവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ചെറിയ വലിപ്പം കാരണം ഇതൊരു കുഞ്ഞു മത്സ്യമാണെന്നാണ് ഗവേഷകർ ആദ്യം കരുതിയത്. തുടർന്ന് വിശദമായ പഠനങ്ങൾക്കായി ഇതിനെ ലാബിലേക്ക് മാറ്റുകയായിരുന്നു. മത്സ്യത്തിൻ്റെ പ്രായം നിർണ്ണയിക്കുന്നതിനായി അതിൻ്റെ ഓട്ടോലിത്തുകൾ എന്നറിയപ്പെടുന്ന ചെവിക്കല്ലുകൾ ശാസ്ത്രജ്ഞർ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഓരോ വർഷം കൂടുമ്പോഴും ഇവയിൽ വളയങ്ങൾ രൂപം കൊള്ളും, ഒരു മരത്തിൻ്റെ വാർഷിക വളയങ്ങൾ പോലെ. ഈ വളയങ്ങൾ എണ്ണി മത്സ്യത്തിൻ്റെ പ്രായം കണക്കാക്കാം. ഈ പരിശോധനയിലാണ് ഈ ഡ്രൗട്ടിൻ്റെ യഥാർത്ഥ പ്രായം അറുപത്തിരണ്ട് വയസ്സാണെന്ന് കണ്ടെത്തിയത്. ക്ലോണ്ടൈക്ക് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ ഈ ഡ്രൗട്ട് മത്സ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ജനിച്ചതാണെന്ന് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചു. സാധാരണയായി ഡ്രൗട്ട് മത്സ്യങ്ങൾക്ക് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ആയുസ്. ഇതിനു മുൻപ് കണ്ടെത്തിയ ഏറ്റവും പ്രായം കൂടിയ ഡ്രൗട്ട് മത്സ്യത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ഈ റെക്കോർഡ് ഭേദിച്ചാണ് അറുപത്തിരണ്ട് വയസ്സുള്ള ഈ ഡ്രൗട്ട് ശാസ്ത്രലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പഠനങ്ങൾക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർ ഈ മത്സ്യത്തിന് മേരി കാതറിൻ എന്നാണ് പേര് നൽകിയത്. ഈ മത്സ്യം ജനിച്ച വർഷത്തിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്ന ഒരു പേരായിരുന്നു ഇത്. ഇത്രയും കാലം ജീവിച്ചിട്ടും ഇതിന് വലിപ്പം കുറവായത് എന്തുകൊണ്ടാണെന്ന് ഗവേഷകർ വിശദീകരിക്കുന്നു. പ്രത്യുൽപാദനം നടക്കാത്ത കാലഘട്ടങ്ങളിൽ ഈ മത്സ്യത്തിന്റെ വളർച്ചാ നിരക്ക് ആമകളുടേതിന് സമാനമായിരിക്കും. ഈ മന്ദഗതിയിലുള്ള വളർച്ചയാണ് ഇതിന്റെ നീണ്ട ആയുസിന്റെ രഹസ്യങ്ങളിലൊന്നെന്ന് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. ഈ കണ്ടെത്തൽ സുപ്പീരിയർ തടാകത്തിലെ മത്സ്യസമ്പത്തിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ നൽകുന്നതിനും ശുദ്ധജല ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നതിനും സഹായിക്കും. കൂടുതൽ പഠനങ്ങൾക്കായി ഗവേഷകർ ഈ മത്സ്യത്തെ നിരീക്ഷിച്ചു വരികയാണ്. Web desk Tatwamayi T V.